Archana women's സെന്ററും ഏറ്റുമാനൂർ ഗവൺമെന്റ് ടി ടി ഐയും സംയുക്തമായി ലഹരിവിരുദ്ധ ദിനാചരണം വിവിധ ബോധവൽക്കരണ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ ടൗൺ ചുറ്റി ബോധവൽക്കരണ റാലിയും നടന്നു.
ഗവൺമെന്റ് ടി ടി ഐ ഹാളിൽ നടത്തിയ പൊതുസമ്മേളനത്തിൽ T T I principal in charge Preethi Bhargavan അധ്യക്ഷത വഹിച്ചു. Archana Women's Centre director Miss Thresiamma Mathew ഉദ്ഘാടനം ചെയ്തു.
എന്റെ പ്രണയമേ, പകുതിയും കൊണ്ടുപോയി ലഹരിയുടെ പക്ഷികൾ. കവി അയ്യപ്പന്റെ പ്രശസ്തമായ വരികളാണ് ഇത്. പ്രണയ പ്രണയിനിക്ക് കൊടുക്കുവാൻ ആ തന്റെ കരൾ ലഹരിക്ക് കൊടുത്ത ഒരു കാമുകന്റെ രോദനമാണ് നാം ഈ ആ, വരികളിൽ കേൾക്കുക. അപ്പോൾ നിങ്ങളെ ഏവരെയും ഒരുപക്ഷെ ഏറെ ആ, ചിന്തിപ്പിക്കുന്ന, സ്വാധീനിക്കുന്ന ഒരു ആ, ആ, കവിതാ ശകലമാണിത് എന്ന് ഞാൻ കരുതുന്നു. എത്രയോ ജീവിതങ്ങളാണ് പിടഞ്ഞു മരിക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും പല പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പ്രത്യേകിച്ചും അധ്യാപകരായ നിങ്ങൾക്ക് എന്നും തന്നെ ഇതുപോലെയുള്ള പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യേണ്ടി വന്നേക്കാം. എന്നാൽ ഏഹ്, ഇത് ഇന്ത്യയിലേക്ക് പടർന്നു പിടിച്ചിട്ട് ഏതാനും വർഷങ്ങളേ ആയുള്ളൂ.
Ettumanoor police station sub inspector Shajimon A T ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ജനമൈത്രി പോലീസ് ഓഫീസർ ജോസഫ് തോമസ് ആശംസ നേർന്ന് സംസാരിച്ചു. മാർട്ടിൻ ബിജു ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഹ്യൂമൻ റൈറ്റ്സ് കോർഡിനേറ്റർ സിസ്റ്റർ റെജി അഗസ്റ്റിൻ, ബിൻസി മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. Archana Women's Centre community action group അംഗങ്ങളും ടി ടി ഐ വിദ്യാർത്ഥികളും അധ്യാപകരും സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികളും ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിക്ക് പ്രൊജക്ട് മാനേജർ പോൾസൺ കൊട്ടാരത്തിൽ, senior programme officer Shiny Joshi, region leader Tinu Francis, community organiser Donna Alphonsa Antony, Jessy Jai എന്നിവർ നേതൃത്വം നൽകി. I four U news, Ettumanoor.